കുറച്ച് പേരാണെങ്കിലും എന്നോട് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, മുടിയിൽ ഏത് എണ്ണയാണ് പുരട്ടുന്നത്, എങ്ങനെയാണ് മുടി കെയർ ചെയ്യുന്നതെന്ന്. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചെറുപ്പം തൊട്ട് പല എണ്ണയും മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ, മമ്മി കാച്ചിയ എണ്ണ, അതുപോലെ നമ്മുടെ കടകളിൽ കിട്ടുന്ന വാങ്ങിക്കാൻ കിട്ടുന്ന എണ്ണ എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടിക്ക് ഏതെണ്ണ തേക്കുമ്പോഴാണ് കൂടുതലൊരു ഒരു സ്ട്രോങ്ങും അല്ലെങ്കിൽ ഒരു മുടി കൊഴിച്ചിൽ കുറവ് അനുഭവപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് റോസ്മേരി വാട്ടറിനെ കുറിച്ച് ഇട്ടായിരുന്നു. അത് തേച്ച് നോക്കിയപ്പോൾ എനിക്ക് മുടിയുടെ കൊഴിച്ചിലൊക്കെ കുറച്ച് കുറവുള്ള പോലെ തോന്നിയായിരുന്നേ. പക്ഷേ അത് കുറച്ച് പേര് കമൻറ്റ് ചെയ്തു, ജലദോഷം വരുക, നമ്മൾ സ്പ്രേ ചെയ്ത് വെള്ളമാണല്ലോ തലയിലോട്ട് അടിക്കുന്നത്. അപ്പോൾ അതൊഴിവാക്കാൻ നമ്മളിന്ന് Rosemary oil ഉണ്ടാക്കാൻ പോവുകയാണ്. റോസ്മേരി ഓയിലും നമ്മുടെ മുടിക്ക് ഫലപ്രദമായ എണ്ണയാണ് കേട്ടോ. റോസ്മേരി നല്ലതാണ്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ വെച്ച്, ഇപ്പോൾ വെളിച്ചെണ്ണയുടെ കളറ് കണ്ടല്ലോ, വെള്ളം പോലെ ഇരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഫ്രഷ് റോസ്മേരിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. റോസ്മേരി ഒരു ഹെർബാണ്. അപ്പോൾ അതിട്ട് കൊടുത്ത് ഏറ്റവും കുറഞ്ഞ തീയിൽ എണ്ണ ചൂടായി തന്നെ ഇരിക്കണം. ഒരു 25 തൊട്ട് 30 മിനിറ്റ് വരെ വെക്കുക. ഒരു 25 തൊട്ട് 30 മിനിറ്റ് വരെ വെക്കുമ്പോഴത്തേക്കും ഈ ഇലയുടെ സത്തെല്ലാം ഇറങ്ങി നമ്മുടെ എണ്ണയുടെ കളറ് ഒരു ബ്രൗൺ കളറാവും കേട്ടോ. അപ്പോൾ ഈ ഇലയുടെ സത്തെല്ലാം ഇറങ്ങും. ഇല കരിഞ്ഞു പോകാതെ നമ്മൾ പ്രത്യേകം നോക്കണേ. കരിഞ്ഞ എണ്ണ മുടിക്ക് കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ പാകത്തിനായി. ഇനി അതങ്ങ് മാറ്റി വെച്ച് തണുത്ത് കഴിയുമ്പം ഒരരിപ്പയിൽ കൂടെ അരിച്ച് മുടിയിൽ തേച്ച് ആഴ്ചയിലൊരു 3 ദിവസം തേച്ചാൽ മതി കേട്ടോ. മുടിയിൽ തേച്ച് ഷാമ്പു ഇടുന്നവരാണെങ്കിൽ ഷാമ്പു ഇട്ട്, അല്ലെങ്കിൽ താളി ഇടുന്നവരാണെങ്കിൽ താളി ഇട്ടോ കഴുകി കളഞ്ഞാൽ മതി. നല്ല ഫലപ്രദമാണ് കേട്ടോ മുടിക്ക്.